സുരേഷ് ഗോപി തന്റെ അടുത്ത തീരുമാനം പറഞ്ഞ് ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്താണ് തീരുമാനമെന്നല്ലേ? എന്നെ ഇനി ആരും ഉദ്ഘാടനത്തിന് MP എന്ന രീതിയിൽ ക്ഷണിക്കരുത്. ഉദ്ഘാടനത്തിന് ക്ഷണിക്കാം, ഉദ്ഘാടനം നടത്താൻ താൻ വരുന്നെങ്കിൽ, അതും സ്വകാര്യ ചടങ്ങുകളുടെ ഉദ്ഘാടനം നടത്താൻ താൻ വരുന്നെങ്കിൽ അത് MP ആയിട്ടായിരിക്കില്ല, മറിച്ച് ഒരു നടനായിട്ടായിരിക്കും. നടനായിട്ട് വരും എന്ന് മാത്രമല്ല, തൻ്റെ സഹപ്രവർത്തകർ ഒരു ഉദ്ഘാടനത്തിന് എത്ര തുക പ്രതിഫലം വാങ്ങുമോ അത് വാങ്ങിയിരിക്കും. അതുകൊണ്ട് വെറുതെ ഒരു MP എന്ന രീതിയിൽ ചുളുവിൽ ഉദ്ഘാടനം നടത്തിക്കാം എന്നും ആരും കരുതണ്ട. സ്വകാര്യ ചടങ്ങുകളുടെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർ MP എന്ന നിലയിൽ തന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാം എന്ന് കരുതണ്ട എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. നടൻ എന്ന നിലയിലാകും ഉദ്ഘാടനത്തിന് എത്തുക, അതിന് പ്രതിഫലവും നൽകണം. ഈ പ്രതിഫലം പൂർണ്ണമായും അർഹരായവരെ സഹായിക്കാനാകും ഉപയോഗിക്കുക എന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിലെ വിവിധ സ്ഥലങ്ങളിൽ NDA പ്രവർത്തകർ നൽകിയ സ്വീകരണങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് സുരേഷ് ഗോപി ഇക്കാര്യം വ്യക്തമാക്കിയത്. തുടർന്നും സിനിമകളിൽ അഭിനയിക്കും. കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു വിഹിതം സേവന പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കുന്നുണ്ട്. സമൂഹത്തിനും ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾക്കായി പണം ഇനിയും ചെലവഴിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഞാൻ ഇനിയും സിനിമ ചെയ്യും. എൻ്റെ സിനിമകളിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ 5 മുതൽ 8% അത് നൽകാനേ എനിക്ക് അവകാശമുള്ളൂ. കണക്കുകളൊക്കെ കൊടുക്കണ്ടേ? അങ്ങനെ വരുന്ന കാശ് ഇനി വ്യക്തികൾക്കല്ല കൊടുക്കുന്നത്, പ്രധാനമായിട്ടും ജനങ്ങൾക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് അത് വന്നിരിക്കും. അതിന് പിരിവും ഉണ്ടാകില്ല, സുരേഷ് ഗോപി വ്യക്തമാക്കി. പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, സുരേഷ് ഗോപി എന്ന മനുഷ്യനിൽ നിന്ന് ഒരുപാട് നമ്മളെല്ലാവരും പഠിക്കാനുണ്ട്. സുരേഷ് ഗോപി എന്ന കലാകാരനിൽ നിന്ന് ഒരുപാട് നമ്മളൊക്കെ പഠിക്കാനുണ്ട്. അതിലുപരിയായി സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനിൽ നിന്ന് ഒരുപാട് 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 കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ തൻ്റെ ഈ തീരുമാനത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും എവിടെ ഉദ്ഘാടനത്തിന് വിളിച്ചാലും അവിടെ MP ആയിട്ട് വരില്ല, സിനിമാ നടനായിട്ടേ വരൂ. എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ താൻ ശമ്പളം വാങ്ങും, അത് ജനസേവനത്തിന് നൽകും എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള, അതായത് ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ തനിക്ക് സേവിക്കാൻ സാധിക്കും, തൻ്റെ കയ്യിലുള്ള പണം ഏതൊക്കെ രീതിയിൽ മറ്റുള്ളവർക്ക് നന്മയ്ക്ക് വേണ്ടി ഉതകാൻ ഉപയോഗിക്കണം എന്നുള്ള ആ ഒരു തീരുമാനം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ തീരുമാനത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും എത്ര രാഷ്ട്രീയക്കാരാണ് അവർക്ക് ലഭിക്കുന്ന ഒരു ഫണ്ടിൽ നിന്ന് തന്നെ പ്രോപ്പറായിട്ട് ജനസേവനത്തിനായി പൈസ മാറ്റിവെച്ചിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ ചോദിച്ചാൽ എത്ര പേർക്ക് നെഞ്ചിൽ കൈവച്ച് ഉത്തരം നൽകാൻ സാധിക്കും? ഞാൻ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. എന്നാൽ സ്വന്തം പോക്കറ്റിലേക്ക് വന്നിട്ടുള്ളത് പലർക്കും ഇപ്പോഴും അറിയാം. ഈ ഫണ്ടിൽ നിന്നൊക്കെ സ്വന്തം പോക്കറ്റിലേക്ക് ആരൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളത് അവർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. അവിടെയും വ്യത്യസ്തനാവുകയാണ് സുരേഷ് ഗോപി എന്ന മഹാനടൻ, സുരേഷ് ഗോപി എന്ന നന്മ നിറഞ്ഞ മനുഷ്യൻ, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരൻ. എന്തായാലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത്തവണ തൃശ്ശൂരിനെ ഏൽപ്പിച്ച തൃശ്ശൂർക്കാർക്ക് അഭിമാനിക്കാം. നല്ല ഒരു വ്യക്തിയെ അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു നായകനായി കിട്ടിയതിൽ അവർക്ക് അഭിമാനിക്കാം. ഇപ്പോഴാണ് ശരിക്കും തൃശ്ശൂർക്കാരെ അകമഴിഞ്ഞ് അഭിനന്ദിക്കണം എന്ന് തോന്നുന്നത്. കാരണം അവരുടെ തീരുമാനം തെറ്റിയിട്ടില്ല. സുരേഷ് ഗോപി എപ്പോഴും തൻ്റെ വാക്കുകൾ പാലിക്കാൻ വളരെ കൃത്യമായി തൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്താണെങ്കിലും അദ്ദേഹം ഒരു MP സ്ഥാനമോ അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമോ ഒന്നും ഇല്ലാതിരുന്നപ്പോഴും തൃശ്ശൂർക്കാർക്ക് വേണ്ടി പലതും ചെയ്തിട്ടുള്ളത് നമ്മൾ നേരിൽ കണ്ടിട്ടുള്ളതാണ്. അത് തൃശ്ശൂർക്കാർക്ക് വേണ്ടി എന്ന് മാത്രമല്ല, എവിടെ ആരുടെ ബുദ്ധിമുട്ടുകൾ, ആരുടെ സങ്കടങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൽ നിന്നെല്ലാം സ്വന്തം കുടുംബ ട്രസ്റ്റിൽ നിന്ന് പൈസ എടുത്ത് ചിലവഴിക്കുന്ന മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. പക്ഷേ എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി പറയാനൊരു സംഗതി മുന്നിലുണ്ട്. ഉദ്ഘാടനത്തിന് ക്ഷണിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രതിഫലം വാങ്ങാൻ പറ്റുന്ന ഒരു വേദിയാണ്, പൊതു വേദിയാണ്. ആ പൊതുവേദിയിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലവും താൻ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കും എന്ന് പറയുമ്പോൾ അതുപോലുള്ള രാഷ്ട്രീയക്കാർ ഇനിയും നമുക്ക് ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും സുരേഷ് ഗോപിയുടെ ഇനിയും ഇതുപോലെയുള്ള വിപ്ലവകരമായ തീരുമാനങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. തൃശ്ശൂർക്കാർക്ക് ഒരിക്കൽ കൂടി അഭിമാനിക്കാം, സന്തോഷിക്കാം സുരേഷ് ഗോപി എന്ന അവരുടെ MP-യെ ഓർത്ത്. News desk Karma News.